ഫ്രണ്ട്സ്, Aathi's Vlog-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് ring model കമ്മലുകളാണ്. കുറച്ച് കല്ല് വെച്ചത്, കുറച്ച് ബീഡ്സ് ഹാങ് ചെയ്തത്, അങ്ങനത്തെ കുറച്ച് ടൈപ്പ് കമ്മലുകളാണ് നമ്മളിന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യമായി കാണിക്കാൻ പോകുന്ന മോഡൽ ഇതാ ഇതുപോലത്തെ ബീഡ്സ് ഹാങ് ചെയ്യുന്ന ഒരു കമ്മലാണ് കേട്ടോ. അപ്പോൾ ഇത് പ്ലേറ്റിംഗ് കമ്മലാണ്. നമുക്കിത് ഇട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കമ്മലാണ്. അപ്പോൾ ഇതിൻ്റെ വില അൻപത് രൂപയാണ് കേട്ടോ. ജോഡിക്ക് അൻപത് രൂപയാണ്. അപ്പം ഇതിപ്പോൾ നമുക്ക് മൂന്ന് കളറാണുള്ളത്. ഒന്ന് മെറൂൺ, ഒന്ന് റെഡ്, ഒന്ന് ബ്ലാക്ക്. ഭയങ്കര രസമുള്ളൊരു കമ്മലാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഭംഗി കിട്ടുന്ന ഒരു കമ്മലാണ് ring model ഈ ഒരു ബീഡ്സ് ഹാങ് ചെയ്യുന്ന ടൈപ്പുള്ള കമ്മൽ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാവരും ഒന്ന് കണ്ടോളൂ. എന്നിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് എനിക്ക് പെട്ടെന്ന് വാട്സാപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇപ്പോൾ തന്നെ നമുക്കത് പാക്ക് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത നമ്മുടെ കമ്മലെന്ന് പറയുന്നത് ദാ ഇതുപോലത്തെ കമ്മലാണ്. അപ്പോൾ ഇത് നമ്മുടെ ഗോൾഡ് ടൈപ്പ് ring model കമ്മലാണ് കണ്ടോ. പിന്നെ കാതിൽ നല്ല പതിഞ്ഞിരിക്കുന്ന ടൈപ്പുള്ള നല്ല ഭംഗിയുള്ള കമ്മലാണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കമ്മലാണ്. അപ്പോൾ ഇതിൻ്റെ വില നൂറ് രൂപയാണ്. ഓക്കെ, അടുത്തതായി നമ്മൾ കാണിക്കാൻ പോകുന്ന കമ്മൽ ഇതാ ഇതുപോലത്തെ രണ്ട് ലൈനിൻ്റെ കമ്മലാണ്. അതൊരു പിങ്ക് കമ്മലാണ്. നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ള ഒരു മോഡൽ വെച്ചാൽ ഇങ്ങനത്തെ ഒരു പിങ്ക് കളറാണ്. ഇത് രണ്ട് ലൈനാണ് ഉള്ളത്. സ്റ്റോൺ, പിങ്ക് സ്റ്റോൺ ആണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു കമ്മലിൻ്റെ വില, നൂറ്റി അൻപത് രൂപ. ring model കമ്മൽ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു കമ്മലാണെന്ന് അറിയാമല്ലോ. അപ്പം ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഇപ്പം തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഓക്കെ, പിന്നെ നമ്മുടെ കയ്യിൽ വരുന്നത് മൂന്ന് ലൈനുള്ള ഒരു കമ്മലാണ്, വൈറ്റ്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ വില വന്ന് ഇരുന്നൂറ് രൂപയാണ്. ഇതെല്ലാം കറക്റ്റും റിങ് മോഡലാണ് കണ്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വില ഇരുന്നൂറ് രൂപയാണ്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് പിങ്ക് ഷെയ്ഡിൽ തന്നെ ഈ ഒരു ഷേപ്പിലെയാണ് കണ്ടോ. ഒരു വി ഷേപ്പിലുള്ള ഈ ഒരു റിംഗ് മോഡലാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിങ്ക് കല്ലിൻ്റെത് ഒരു വി ഷേപ്പാണ് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും ഇരുന്നൂറ് രൂപയാണ്. നല്ല രസമാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കണ്ടോ. ഇതൊക്കെ ഇച്ചിരി വീതി ഉള്ള ടൈപ്പാണ് കേട്ടോ. നമ്മളെ കാതിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ring model കമ്മലുകൾ. അപ്പോൾ ഒന്ന് എന്ന് പറയുന്നത് ദാ ഇതുപോലത്തെ ബീഡ്സിൻ്റെ കമ്മലാണ്, ബീഡ്സ് ഹാങ് ചെയ്യുന്ന കമ്മലാണ്. ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള മോഡലാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ പോകാൻ നേരത്ത് നമുക്ക് സ്ഥിരമായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റിയ തരത്തിലുള്ള കമ്മലാണ്. വളരെ ഭംഗിയും ഭയങ്കര സിമ്പിളുമായിട്ടുള്ള കമ്മലാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക്, റെഡ്, മെറൂൺ ആണ് ഇതിൻ്റെ കളേഴ്സ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഗോൾഡ് ടൈപ്പ് കമ്മലാണ്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് നൂറ് രൂപയാണ്. പിന്നെ നമുക്ക് വരുന്നത് നൂറ്റി അൻപത് രൂപയുടെ രണ്ട് ലൈനുള്ള പിങ്ക് കല്ലുള്ള നമ്മുടെ റിംഗ് കമ്മലുകളാണ്. ഇത് കുറച്ച് ചെറുതാണ്, സിമ്പിളായിട്ട് ഉപയോഗിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. കാതിൽ ചേർന്ന് കിടക്കാൻ പറ്റിയ കമ്മലാണ്. അപ്പോൾ ഇതിൻ്റെ വില നൂറ്റി അൻപത് രൂപയാണ്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്ന വൈറ്റ് കമ്മലാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്ന് ലൈൻ പോലാണ് നമുക്ക് തോന്നുന്നത്. കുറച്ച് വീതിയൊക്കെ ഉണ്ട്. അപ്പോൾ കാതിൽ നല്ല നിറഞ്ഞു നിൽക്കുന്ന പോലെ നമുക്ക് തോന്നുന്ന ടൈപ്പിലുള്ള ഒരു കമ്മലാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ നമുക്കുള്ള കമ്മൽ ഇങ്ങനെ വി ഷേപ്പിലുള്ളതാണ്. കണ്ടോ, പിങ്ക് കല്ലാണ്. അപ്പം ഇതാ ഇത് ഇത്രയാണ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും കമ്മലുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്കിത് തന്നെ നമുക്ക് പാക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.